നമസ്കാരം. രാജ്യത്ത് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യ വളരെ നേരത്തെ തന്നെ വിഷയമായതാണ്. തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ, പ്രചരണ ഘട്ടങ്ങളിലെല്ലാം തന്നെ അയോധ്യ രാമക്ഷേത്രവും വിഷയം തന്നെയാണ്. അത് ഇരു മുന്നണികൾക്കും, അല്ലെങ്കിൽ എത്ര മുന്നണികളുണ്ടോ, എത്ര രാഷ്ട്രീയ പാർട്ടികളുണ്ടോ അവർക്കെല്ലാം, രാജ്യം ഭരിക്കുന്ന NDA മുന്നണിക്ക് അത് അവർ വലിയൊരു അവരുടെ നേട്ടമായിട്ട് ഉയർത്തി കാണിക്കുമ്പോൾ പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം അതിനെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് അതൊരു വലിയ നേട്ടമല്ല എന്നും അതിനെ രാഷ്ട്രീയമായി BJP ഉപയോഗപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രചരണം നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും അയോധ്യ രാമക്ഷേത്രം ഇപ്പോഴും ഈ അഞ്ചാം ഘട്ടം നടക്കാൻ പോകുന്ന ദിവസം, അതായത് മെയ് 20-ന് അഞ്ചാം ഘട്ടം നടക്കുകയാണ്. 49 സീറ്റുകളിലേക്ക് 8 മണ്ഡലങ്ങളിലായിട്ട് വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും രാമക്ഷേത്രം വീണ്ടും ശക്തമായ ഒരു വാദപ്രതിവാദവും ചർച്ചയും നടക്കുകയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ. ഇപ്പോൾ മോദി പറഞ്ഞിരിക്കുന്ന ഒരു പരാമർശമുണ്ട്. ആ പരാമർശമാണ് ഏറ്റവും അധികം കത്തിക്കയറുന്നത്. അതായത് ഇന്ത്യ സഖ്യം, കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരികയാണെങ്കിൽ രാമക്ഷേത്രത്തിൽ ബുൾഡോസർ കയറ്റി രാമക്ഷേത്രത്തെ തകർക്കുമെന്നും രാംലല്ലയെ വീണ്ടും ഇവർ പഴയതുപോലെ ടാർപ്പ മൂടിയ കൂടാരത്തിൽ അടച്ചു പൂട്ടുമെന്നും ആണ് പറഞ്ഞത്. ഇത് വല്ലാതെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് 2019 BJPക്ക് വൻ നേട്ടമുണ്ടാക്കിയ മണ്ഡലങ്ങളിലാണ് ഈ വരുന്ന 20-ാം തീയതി, അതായത് ഉടൻ നാളെ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 2009 നേട്ടം നിലനിർത്തുകയും അതിനേക്കാളധികം കൂടുതൽ സീറ്റ് നേടാനും BJP പല തന്ത്രങ്ങളും ഉപയോഗിക്കും. BJPയെ സംബന്ധിച്ചിടത്തോളം അയോധ്യ രാമക്ഷേത്രം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പറയുന്നത് അവർക്ക് ഒരു ചെറിയ കാര്യമല്ല. തുടക്കം മുതൽ തന്നെ ആദ്യത്തെ മോദി മന്ത്രിസഭാ കാലഘട്ടത്തിൽ തന്നെ അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞതാണ് ഞങ്ങൾ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന്. ആ രാമക്ഷേത്രത്തെക്കുറിച്ച് ഇപ്പോഴും അവർ പറയുന്നത് അവർക്ക് അതിനെ നമുക്ക് രാഷ്ട്രീയമായിട്ട് തന്നെ നോക്കുമ്പോൾ ഒരു തെറ്റായ കാര്യം, കാരണം അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ രാമക്ഷേത്രം നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണെന്ന് ഞങ്ങൾ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തതും ജനങ്ങൾ അംഗീകരിക്കുകയും ചെയ്ത കാര്യം ഞങ്ങൾ ചെയ്തിരിക്കുന്നു. ഇനി അത് നിലനിർത്താൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ നിലനിർത്തണമെങ്കിൽ പിന്നെ അതിന് ഞങ്ങളെ തന്നെ തിരിച്ച് വീണ്ടും തിരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കണം എന്ന് പറയുമ്പോൾ അതിനെ ഒരു വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രചരണമാണ് നമുക്ക് പറയാൻ കഴിയില്ല. എന്നാൽ പ്രതിപക്ഷം ഈ രാമക്ഷേത്രത്തിന്റെ രാമലല്ല ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്നും മാറി നിൽക്കുകയും കോൺഗ്രസ് മാറി നിൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഒരു BJPക്ക് അത് വിട്ടുകൊടുത്തുകൊണ്ട്, BJPക്ക് അതിന്റെ അവകാശവും അധികാരവും വിട്ടുകൊടുത്തുകൊണ്ട് അവർ മാറി നിൽക്കുകയുണ്ടായത്. വളരെ മോശപ്പെട്ട അല്ലെങ്കിൽ തന്ത്രപരമല്ലാത്ത ഒരു നിലപാടാണ് അന്ന് കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും ചെയ്തത്. അവരും കൂടെ അതിനോടൊപ്പം നിന്നിരുന്നുവെങ്കിൽ ഇത് BJPക്കാരുടെ കുത്തകയല്ല രാമനെന്നും രാമക്ഷേത്രമെന്നും ഞങ്ങൾക്കും രാജ്യത്തിലെ എല്ലാ ജനങ്ങൾക്കും അവകാശപ്പെട്ടതാണ് രാമനും രാമക്ഷേത്രമെന്ന് പറയാമായിരുന്നു. പക്ഷേ പ്രതിപക്ഷങ്ങൾ നിർഭാഗ്യവശാലോ അതല്ലെങ്കിൽ തന്ത്രപരമായി തീരുമാനമെടുക്കാൻ പറ്റാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ ഇടതുപക്ഷ മനോഭാവം വല്ലാതെ ഈ കോൺഗ്രസിൽ കയറി കൂടിയിരിക്കുന്നത് കൊണ്ടും അവരിൽ അതിൻ്റെ ഒരു വല്ലാത്ത ഭൂതം കയറിയിരിക്കുന്നത് കൊണ്ട് ഇടതുപക്ഷക്കാർ കുത്തിത്തിരിക്കുമ്പോൾ അതിനനുസരിച്ച് മാറിയത് കൊണ്ടോ എന്തായാലും കോൺഗ്രസിന് അബദ്ധം പറ്റിയിരിക്കുന്നു. അവിടെയാണ് നമ്മൾ കാണേണ്ടത്, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരികയാണെങ്കിൽ രാമക്ഷേത്രം ബുൾഡോസർ കൊണ്ട് ഇടിക്കുമെന്നും രാംലല്ലയെ, നമ്മൾ പ്രതിഷ്ഠിച്ച രാംലല്ലയെ ഇവർ വീണ്ടും പൂട്ടിയിടുമെന്നും പറയുന്നത്. ഇതിലെന്താണ് കുഴപ്പമുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് വർഗീയത. ഇതേ സമയം തന്നെ ഇന്ത്യ സഖ്യം മറുസ്ഥലത്ത് പല സ്ഥലങ്ങളിലും വളരെ പച്ചയായ കള്ളത്തരങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. ബുൾഡോസർ കൊണ്ട് ബുൾഡോസർ രാഷ്ട്രീയം BJPയുടെ രാഷ്ട്രീയമാണെന്നും പല ന്യൂനപക്ഷ കേന്ദ്രങ്ങളും BJP bulldozer കൊണ്ട് ഇടിച്ചു നിരത്തുകയാണെന്ന് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും തെരഞ്ഞെടുപ്പിൽ. ആ പ്രദേശങ്ങളിൽ പറയുന്ന നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, BJPക്ക് വോട്ട് ചെയ്യരുത്, വോട്ട് ചെയ്താൽ നിങ്ങളുടെ വീടുകളെല്ലാം ഇനിയും ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തും, അതുകൊണ്ട് നിങ്ങൾ വീണ്ടും ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോ മാത്രമല്ല, പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളെ കപ്പലിൽ കയറ്റി ഉൾക്കടലിൽ കൊണ്ട് തള്ളും, അങ്ങനെ പോകാൻ മടിക്കുന്ന, കപ്പലിൽ കയറാൻ മടിക്കുന്നവരെ ഇവിടെ ജയിലിലടയ്ക്കും, അല്ലെങ്കിൽ തിരിച്ച് പാകിസ്ഥാനിൽ പറഞ്ഞു വിടും, അടിച്ചോട്ടിക്കും എന്നൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. ഈ പ്രചരണം ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കേരളത്തിൽ പോലും, കേരളത്തിലെ പല കേന്ദ്രങ്ങളിൽ പോലും ഇത്തരം പ്രചരണം അതിശക്തമായിട്ട് ഇടതുപക്ഷക്കാരെ, പിന്നെ മുസ്ലിം ലീഗോ സമസ്തക്കാരോ പറയുന്നതല്ല, ഇടതുപക്ഷക്കാര് പല കേന്ദ്രങ്ങളിലും ഇപ്പോഴും ഇതേ വാക്കുകൾ പറഞ്ഞ് വോട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോ ഇത്തരത്തിൽ ഈ BJP വിരുദ്ധരായ ആൾക്കാർ മുഴുവനും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പച്ചയായ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ എന്തുകൊണ്ടാണ് BJPക്ക് കള്ളം പറയാതെ തന്നെ അവർ പറഞ്ഞ കാര്യം നിലനിർത്തണം, രാമക്ഷേത്രം ഞങ്ങൾ പ്രകടനപത്രികയിൽ പറഞ്ഞതാണ്, അതുകൊണ്ട് ഞങ്ങൾക്കത് നിലനിർത്തണം, അതിനെ ഇവർ വന്നു കഴിഞ്ഞാൽ രാമക്ഷേത്രം ഇടിച്ച് നിരത്തും എന്ന് പറയുമ്പോൾ അതിലെന്ത് തെറ്റുണ്ട് എന്ന് മനസ്സിലാകുന്നില്ല. അതിനെ വിമർശിച്ചുകൊണ്ട് ചിലർ വന്നിരിക്കുന്നു. അപ്പോൾ BJP പറഞ്ഞാൽ മുഴുവനും അതിനെ വിമർശിക്കും. അതേസമയം പ്രതിപക്ഷ പാർട്ടികൾ പിന്നെ പച്ചയ്ക്ക് കള്ളം പറഞ്ഞുകൊണ്ട് പൗരത്വ നിയമത്തെക്കുറിച്ച് മോശമായ കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ബുൾഡോസർ രാഷ്ട്രീയം നിങ്ങളുടെ നാട്ടിലെല്ലാം, നിങ്ങൾക്കിനി ബീഫ് കഴിക്കാൻ കഴിയില്ല, നിങ്ങൾക്കിനി ചിക്കൻ കഴിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ വസ്ത്രം ധരിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് താടി വളർത്താൻ കഴിയില്ല എന്നൊക്കെ പ്രചരണം നടത്തിക്കൊണ്ട്, അത്രയ്ക്ക് പ്രചരണങ്ങൾ, താഴ്ന്ന നിലവാരത്തിലുള്ള പ്രചരണങ്ങളാണ് പലയിടത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അങ്ങനെ പറയുന്നതിലൊന്നും യാതൊരു ദിവസവും അതെല്ലാം മതേതരത്വമായ പ്രചരണമാണ്. എന്നാൽ BJP അവർ പ്രകടന പത്രികയിൽ പറഞ്ഞ ഈ രാമക്ഷേത്രം നിലനിർത്തണം, നിലനിർത്തേണ്ടി വരും, ഇല്ലെങ്കിൽ മറ്റൊരു വന്നു കഴിഞ്ഞാൽ ഇതിനെ ഇല്ലാതാക്കും എന്ന് പറയുമ്പോൾ അതിലെങ്ങനെയാണ് പിന്നെ വർഗീയത കാണുന്നതെന്ന് മനസ്സിലാകുന്നില്ല.